ചിത്രരചനയിലും പെയിന്റിങ്ങിലും ശ്രദ്ധേയനാകുകയാണ് ചുണ്ടയിലെ മാവില വീട്ടിൽ വിനോദ് കുമാറിന്റെയും ഷീജയുടെയും മകനായ അശ്വിൻ വിനോദ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചിത്രരചനയിലും പെയിന്റിങ്ങിലും ശ്രദ്ധേയനാകുകയാണ് ചുണ്ടയിലെ മാവില വീട്ടിൽ വിനോദ് കുമാറിന്റെയും ഷീജയുടെയും മകനായ അശ്വിൻ വിനോദ്. ചിത്രരചനയെ തന്റെ ഇഷ്ടവിനോദമായി കണ്ട് സ്വയം ആർജിച്ച കഴിവിലൂടെയാണ് അശ്വിന്റെ യാത്ര. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രചനകളാണ് അശ്വിന്റേത്. പേപ്പറുകളിൽ വരച്ചുകൂട്ടിയ ചിത്രങ്ങൾ നിരവധി. അശ്വിന്റെ ചിത്രരചനയോടുള്ള ഇഷ്ടം വീടിന്റെ ചുമരുകളിലും കാണാം. ചുമരുകളിലും അതിമനോഹരമായ ചിത്രങ്ങൾ വരച്ചിരിക്കുകയാണ്. ചിത്രരചനയിൽ നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുള്ള അശ്വിൻ നല്ലൊരു ഗായകനുമാണ്.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലൊക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളർന്നു.
പ്ലസ് ടു കഴിഞ്ഞ് എംബിബിഎസിന് അഡ്മിഷൻ നേടി ക്ലാസ് തുടങ്ങുന്നതിന് കാത്തിരിക്കുകയാണ് അശ്വിൻ. അടുത്ത മാസം ക്ലാസുകൾ ആരംഭിക്കും. Invert art, digital art, pencil drawing എന്നിവയാണ് ഏറെ ഇഷ്ടം. ഇൻവേർട്ട് ആർട്ടിൽ സിനിമാ താരം ടോവിനോയുടെ ചിത്രം വരച്ചിരിക്കുകയാണ്. ഇത് ടോവിനോയെ നേരിൽ കണ്ട് നൽകണമെന്ന ആഗ്രഹവുമുണ്ട് അശ്വിന്. പയ്യന്നൂരിൽ അസിസ്റ്റന്റ് സെയിൽസ് ടാക്സ് ഓഫീസറായ അച്ഛൻ വിനോദ് കുമാറും ആലക്കോട് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റായ അമ്മ ഷീജയും അമ്മമ്മയും തനിക്കേറെ പ്രോത്സാഹനം നൽകുന്നുണ്ടെന്നും അശ്വിൻ പറഞ്ഞു.
ചെറുപ്പം മുതൽ ചിത്രം വരക്കാറുണ്ട്. പഠിച്ചിട്ടില്ലെങ്കിലും ഓരോ ചിത്രത്തിൽ നിന്ന് വരുന്ന മിസ്റ്റേക്കിലൂടെ അത് ഇമ്പ്രൂവ് ചെയ്ത് അടുത്ത വരക്കുന്ന ചിത്രം നന്നായിട്ട് വരക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരുപാട് വിധത്തിലുള്ള ചിത്രങ്ങൾ വരക്കാറുണ്ട്. പെൻസിൽ ഡ്രോയിങ്, കളർ പെൻസിൽ വെച്ച് വരക്കാറുണ്ട്. ഡിജിറ്റലായിട്ട് വരക്കാറുണ്ട്. ഇൻവേഴ്സ് ആർട്ട് വരക്കാറുണ്ട്. അങ്ങനെ ഇൻവേഴ്സ് ആർട്ട് വഴി വരച്ച ഈ ഇടയ്ക്ക് ഇറങ്ങിയ ടൊവിനോൻ്റെ സിനിമയിലൊരു കഥാപാത്രമായിട്ടുള്ള മാണിക്യത്തിനെ വരച്ചിട്ടുണ്ട്. അത് ടൊവിനോയിലേക്ക് എത്തിക്കാൻ ആഗ്രഹമുണ്ട്.
ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരച്ച് എല്ലാവർക്കും സന്തോഷപ്പെടുത്തുന്ന രീതിയിൽ നല്ല നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലുള്ള കലാകാരന്മാർ നമ്മുടെ നാട്ടിൽ നിന്ന് ഇനിയും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. MBBSൻ്റെ അഡ്മിഷൻ എനിക്കിപ്പം ഈ വർഷം കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ടയാണ്. അപ്പം അതും ചിത്രകലയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.